നമസ്കാരം. രക്തരൂക്ഷിതമായ സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്ന് ബംഗ്ലാദേശിൽ നിന്ന് നാട് വിട്ടോടി തിങ്കളാഴ്ച ഇന്ത്യയിലെത്തിയ ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് തുടരുകയാണ്. ഹസീന ഇന്ത്യൻ സേനയുടെ കേന്ദ്രത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ. കർശന സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. അധികാരമില്ലാത്ത വെറും ഒരു സാധാരണക്കാരിയായിട്ടാണ് ഇന്ത്യയിലേക്ക് ഹസീന എത്തിയതെങ്കിലും അവർ വന്ന വിമാനത്തിന് റാഫേൽ വിമാനങ്ങൾ സുരക്ഷ ഒരുക്കിയിരുന്നു. ഇന്ത്യയുമായി ഷെയ്ഖ് ഹസീനയ്ക്കുള്ള ദീർഘനാളത്തെ നല്ല ബന്ധമായിരുന്നു ഇതിന് കാരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ഷെയ്ഖ് ഹസീനയ്ക്ക് നല്ല ബന്ധമാണ്. മോദി പ്രധാനമന്ത്രിയായി മൂന്നാമതും സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അതിന് സാക്ഷ്യം വഹിക്കാനെത്തിയ രാഷ്ട്ര നേതാക്കളിൽ ഒരാൾ ഹസീനയായിരുന്നു. ഇത്രയും നല്ല ബന്ധമുണ്ടായിരുന്നിട്ടും ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ നിൽക്കാതെ എന്തിനാണ് ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം തേടാൻ ശ്രമിക്കുന്നത്? സഹോദരി ഷെയ്ഖ് റഹനയും ഹസീനയ്ക്കൊപ്പം ഇന്ത്യയിലുണ്ട്. ഉരുക്കു വനിത എന്ന ലേബലിൽ ഹസീന ഭരണം നടത്തുമ്പോഴും പിന്നണിയിൽ പ്രവർത്തിച്ചത് ഷെയ്ഖ് റഹാനയാണെന്നാണ് റിപ്പോർട്ടുകൾ. പല കാര്യങ്ങളിലും ഹസീനയ്ക്ക് ബുദ്ധി ഉപദേശിച്ചിരുന്നത് റഹാനയായിരുന്നു അത്രേ. എന്നാൽ ഒരിക്കലും അവർ അരങ്ങത്തേക്ക് വരാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. എളിമയോടെ ജീവിക്കാനാണ് അവർ എപ്പോഴും ആഗ്രഹിച്ചിരുന്നത്. ആഡംബരങ്ങളോടും അലർജിയായിരുന്നു. റഹാനയുടെ മകൾ തുലിപ് സിദ്ദിഖ് ബ്രിട്ടീഷ് പാർലമെന്റ് അംഗമാണ്. മാത്രമല്ല, ബ്രിട്ടനിലെ കെയർ സ്റ്റാർമർ സർക്കാരിലെ ജൂനിയർ മന്ത്രിയുമാണ്. കഴിഞ്ഞ മാസമാണ് തുലിപ് മന്ത്രിയായി നിയമിതയായത്. സാമ്പത്തിക സേവനങ്ങളുടെ മേൽനോട്ടമാണ് വഹിക്കുന്നത്. 2021 മുതൽ ലേബർ പാർട്ടിയുടെ സാമ്പത്തിക നയരൂപീകരണത്തിൽ പ്രധാന പങ്കാളിയാണ് തുലീപ്. ഇതിനുള്ള പ്രതിഫലമായിരുന്നു മന്ത്രിസ്ഥാനം. അതിനാൽ തന്നെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിൽ നിർണായക സ്വാധീനം ചെലുത്താൻ തുലീപ്പിന് കഴിവുണ്ട്. ആ സ്വാധീനത്തിന്റെ ഫലമായി ബ്രിട്ടനിൽ തങ്ങൾ കൂടുതൽ സുരക്ഷിതരാകും എന്നാണ് ഷെയ്ഖ് ഹസീന കരുതുന്നത്. ഭരണത്തിലിരുന്നപ്പോൾ ബ്രിട്ടനുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിച്ചതും ഹസീനയ്ക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. ഒരു പ്രവാസ കേന്ദ്രമെന്ന നിലയിലാണ് ബ്രിട്ടൻ അറിയപ്പെടുന്നത്. സ്വന്തം രാജ്യത്ത് നിന്ന് പുറത്താക്കപ്പെട്ട നിരവധി മുൻ രാഷ്ട്രത്തലവന്മാർക്ക് സുരക്ഷിതമായ അഭയം നൽകിയ ചരിത്രം ബ്രിട്ടനുണ്ട്. ഇത്തരക്കാർക്ക് സുരക്ഷിതമായി കഴിയാൻ അവസരം ഒരുക്കുന്നതാണ് ബ്രിട്ടനിലെ നിയമവും. അവിടെ അഭയം ലഭിച്ചാൽ ശത്രുക്കളിൽ നിന്നുള്ള ഭീതി കൂടാതെ ശേഷിക്കുന്ന കാലം കഴിയാം എന്നതും പറ്റുമെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് ബംഗ്ലാദേശിലെ തന്റെ പാർട്ടിയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കാമെന്നും അവർ കണക്കുകൂട്ടുന്നു. എന്നാൽ അത്തരത്തിലൊരു തിരിച്ചുവരവ് 70 കടന്ന ഹസീനയ്ക്ക് എളുപ്പമല്ല.
ഷെയ്ഖ് ഹസീനയുടെ മകൻ നജീബ് വാസേദിന് ഭാര്യ ക്രിസ്റ്റീന ഓവർമറെ അമേരിക്കക്കാരിയാണ്. വിർജീനിയയിലാണ് ഇവർ താമസിക്കുന്നത്. മകനും മരുമകളും ഉണ്ടെങ്കിലും അമേരിക്കയെ അഭയകേന്ദ്രമായി ഹസീന തെരഞ്ഞെടുക്കാത്തതിന് കാരണം അധികാരത്തിലിരുന്നപ്പോൾ ബൈഡൻ ഭരണകൂടവുമായി ഉണ്ടായ പ്രശ്നങ്ങളാണ്. തന്റെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ ബൈഡൻ സർക്കാർ ശ്രമിക്കുന്നു എന്ന് ഹസീന ആരോപിച്ചിരുന്നു. സർക്കാരിനെതിരായ പ്രതിഷേധങ്ങൾ അടിച്ചമർത്തുന്നത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണെന്ന് അമേരിക്ക വിമർശിച്ചിരുന്നു. ഇതാണ് ഹസീനയെ അല്പം ചൊടിപ്പിച്ചത്. ഭൂമിശാസ്ത്രപരമായ അടുപ്പവും ചരിത്രപരമായ ബന്ധവും ബംഗ്ലാദേശിന് ഇന്ത്യയുമായി ഉണ്ട്. ആ രാജ്യത്തിന്റെ പിറവിക്ക് കാരണക്കാരും ഇന്ത്യയായിരുന്നു. അങ്ങനെയുള്ള ഇന്ത്യയെ പിന്നെ എന്തുകൊണ്ടാണ് ഹസീന അഭയസ്ഥാനമായി തെരഞ്ഞെടുത്തില്ല എന്നതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഭീതിയാണ്. ബംഗ്ലാദേശിൽ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള പലരുടെയും നോട്ടപ്പുള്ളിയാണ് ഷെയ്ഖ് ഹസീന. എതിരാളികളെ ഇല്ലാതാക്കാൻ ഹസീന ഒരു മടിയും കാണിച്ചിരുന്നില്ല. ഇതിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് അവർക്ക് നന്നായി അറിയാം, പ്രത്യേകിച്ചും അധികാരമില്ലാതിരിക്കെ. ബംഗ്ലാദേശ് ഇന്ത്യയുടെ അയൽ രാജ്യമായതിനാൽ തന്റെ ജീവൻ അപകടമുണ്ടാകാനുള്ള സാധ്യത ഏറെയുണ്ടെന്നാണ് ഹസീന ഭയക്കുന്നത്. രാഷ്ട്രീയ അഭയം നൽകാൻ ഇന്ത്യയും മടിക്കുകയാണ്. ഹസീനയ്ക്ക് ഇന്ത്യ നൽകുന്ന ഏതൊരു പിന്തുണയും ബംഗ്ലാദേശിലെ ആരോപണവും കേൾക്കേണ്ടി വരും. അടുത്ത സുഹൃത്തുക്കളാണെങ്കിൽ ഹസീനയ്ക്ക് പുതിയ സർക്കാരിന്റെ അപ്രിയത്തിന് ഇടയാക്കിയേക്കാം. ഒരു രാജ്യത്തെ തകർക്കാനും അഴിമതിക്ക് കൂട്ടുനിൽക്കുകയും ചെയ്ത ഒരാൾക്ക് പിന്തുണ നൽകുന്നു, ഒരു പക്ഷത്തിനൊപ്പം മാത്രം നിൽക്കുന്നു എന്നുള്ള ദുഷ്പേരും കേൾക്കേണ്ടി വരും. ചൈനയും പാകിസ്ഥാനും ഇതിനാക്കം കൂട്ടുകയും ചെയ്യും. ഹസീനയ്ക്ക് ദീർഘകാല അഭയം നൽകുന്നത് ബംഗ്ലാദേശിലെ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളുടെ പ്രകോപനത്തിന് ഇടയാക്കിയേക്കുമെന്നും ഇന്ത്യക്ക് ഭീതിയുണ്ട്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാനുമായി ചേർന്ന് ഭീകരാക്രമണം നടത്തിയാൽ ശക്തമായ തിരിച്ചടി കിട്ടുമെന്നവർക്കറിയാം. അതിനാൽ ലക്ഷ്യമിടുക ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങളെ ആയിരിക്കും. നേരത്തെയും ബംഗ്ലാദേശിൽ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ ക്ഷേത്രങ്ങൾ തകർത്തിരുന്നു. ഹസീനയുടെ പുറത്താക്കലോടെ അതിർത്തിയിൽ ഇന്ത്യ സുരക്ഷ കർശനമാക്കിയിരിക്കുകയാണ്. അതിർത്തി കടന്നുള്ള എല്ലാ ഗതാഗത സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചതിനൊപ്പം അതിർത്തി അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.